എല്ലാവർക്കും നമസ്കാരം. ഒരാളുടെ മരണം അയാളുടെ ജീവിതത്തിൻ്റെ ഉള്ളടക്കം തുറന്നു കാട്ടുന്നുവെന്ന് അഭിപ്രായപ്പെട്ടത് പസോളിനിയാണ്. ക്രൂശിൽ ക്രിസ്തു പറയുന്നുണ്ട്, എനിക്ക് നിവർത്തിയായി എന്ന്. മരണനിമിഷത്തിലെ ആ വാക്കുകൾ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ഉള്ളടക്കമാണ് തുറന്നു കാട്ടുന്നത്. ഹൃദയപൂർവം ഈ ലോകത്ത് എങ്ങനെ ജീവിക്കാമെന്ന് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു നമ്മുടെ നാഥൻ. ജീവിതത്തിൽ സന്തോഷ നിമിഷങ്ങളുണ്ടാകാം, സങ്കടങ്ങളുമുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം. എന്നാൽ ജീവിതത്തെ അർത്ഥവത്താക്കുക എന്നുള്ളത് നമ്മുടെ മനോഭാവമാണ്. ദുഃഖത്തെക്കുറിച്ച് ജലാലുദ്ദീൻ റൂമി കുറിക്കുന്നത് grief is the garden of compassion എന്നാണ്. പ്രതിസന്ധികളിലൂടെയും വേദനകളിലൂടെയും സഞ്ചരിക്കുമ്പോഴാണ് അപരൻ്റെ വേദനയെപ്പറ്റിയും അവനോട് കാണിക്കേണ്ട ദയാവായ്പിനെപ്പറ്റിയും ശരിയായ ഉറവുകൾ നമ്മുടെ ഹൃദയത്തിൽ പൊട്ടുന്നത്. ജീവിതവും മരണവും രണ്ടല്ല, അത് ശ്വാസോച്ഛ്വാസം പോലെയാണ്. അകത്തേക്കും പുറത്തേക്കും ഒഴുകുന്ന ശ്വസന പ്രക്രിയ പോലെയാണ്. ശവസംസ്കാരത്തിന് ആഡംബരം കൂട്ടിയതുകൊണ്ട് ജീവിതം അർത്ഥവത്താകില്ല. ദൈവബോധ്യത്തോടെ ഹൃദയപൂർവ്വം ഈ ലോകത്ത് ജീവിക്കുമ്പോഴാണ് ഒരാളുടെ മരണം അയാളുടെ ജീവിതത്തിൻ്റെ ഉള്ളടക്കത്തെ തുറന്നുകാട്ടുന്ന പ്രക്രിയയായി മാറുന്നത്. മാർബിൾ ശവകുടീരങ്ങളും ആഡംബര ശവസംസ്കാരവും ജീവിതത്തിൻ്റെ മാറ്റോ അർത്ഥമോ തെല്ലും കൂട്ടുകയില്ല. കല്ലടാവിൽ നിന്ന് കാൽവറി വരെ ക്രിസ്തു സഞ്ചരിക്കുമ്പോൾ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് അവൻ കാണിച്ചു തരികയായിരുന്നു. നന്നായി ജീവിക്കാം, നന്മ ചെയ്ത് ജീവിക്കാം. സദൃശവാക്യങ്ങൾ 18-ാം അധ്യായം 21-ാം വാക്യം. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു, അതിലിഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഈ ജീവിതത്തിനായിട്ട് സ്തോത്രം. കരുണ കൊണ്ട് ഞങ്ങൾക്ക് തണലൊരുക്കി വഴി നടത്തുന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് തന്ന നിയോഗങ്ങളെയും താലന്തുകളെയും ഫലപ്രദമായി ഉപയോഗിച്ച് അർത്ഥവത്തായൊരു ജീവിതം നയിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ.
കാപട്യത്തിൻ്റെ പൊള്ളയായ ജീവിതമല്ല, കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിതരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മാവിൻ്റെ വഴിയിൽ എപ്പോഴും ചരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.